ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്നിവിടെ പറയുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെ, ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയെ, ഭാരതത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയെ തകർക്കാനുള്ള പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹം ഇന്ത്യക്ക് നേരെ, ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന് നേരെ ചുമത്തിയിട്ടുള്ള അമ്പത് ശതമാനം തീരുവ, അതുകൊണ്ട് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള കയറ്റുമതിയിലുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സമുദ്രോൽപ്പന്ന മേഖലയിലും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസ്, സ്വർണം, വെള്ളി, കാ ചായ, കാപ്പി എന്നീ എക്സ്പോർട്ടിംഗ് രംഗത്തുണ്ടാക്കിയിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നേരെയുള്ള ഈ തീരുവ ചുമത്താനുള്ള കാരണമെന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ കുറിച്ചാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പരമായിട്ടാണ് അദ്ദേഹം അധികമായിട്ടുള്ള ഈ തീരുവ ഇന്ത്യക്ക് നേരെ ചുമത്തിയിട്ടുള്ളത്. അങ്ങനെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതെ ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് മുന്നോട്ട് നീങ്ങാനേ കഴിയില്ല എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാം. കാരണം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ മുഴുവനും നിലച്ചു പോകും എന്നുള്ള ഒരു വസ്തുതയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. കാരണം നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിനുള്ള, ആഭ്യന്തര ആവശ്യങ്ങൾക്കുള്ള എണ്ണ നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള എണ്ണ മുഴുവനും ഇമ്പോർട്ട് ചെയ്യുന്നത്, എൺപത് ശതമാനത്തോളം വരുന്ന എണ്ണ ഇമ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ആവശ്യങ്ങൾ നികത്തുന്നത്. അങ്ങനെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതിരുന്നാൽ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ മുര മുരടിപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാൻ നമുക്ക് ഒരുക്കമില്ല എന്ന് നമ്മുടെ ഗവൺമെൻറ് അതിൻ്റെ ശക്തി കാണിച്ചിരിക്കുകയാണ്.
ഇപ്പോഴും റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. മറ്റു രാജ്യങ്ങളായ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ രാജ്യങ്ങളിൽ നിന്നൊക്കെ എണ്ണ മേടിക്കാൻ കഴിയുമെങ്കിലും അത് റഷ്യയിൽ നിന്ന് വരുന്ന എണ്ണതിനെ എണ്ണയേക്കാൾ വളരെ ചിലവ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ റഷ്യയിൽ നിന്ന് എണ്ണ റഷ്യയിൽ നിന്ന് എണ്ണ കുറഞ്ഞ വിലയിൽ കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് അവിടുന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നത്. അങ്ങനെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് തരിപ്പണാക്കാൻ കഴിയില്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് എന്തൊക്കെ അക്രമങ്ങളുണ്ടായാലും അതിനൊക്കെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ശേഷി നമുക്കുണ്ട് എന്ന് കാണിക്കുന്ന പല കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം പാദത്തിൽ, അതായത് ഒരു സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഏപ്രിൽ മാസം തൊട്ടാണ്. ഓരോ മോസ് മൂന്ന് മാസം കൂടുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വിവര കണക്കുകൾ പുറത്ത് വിടാറുണ്ട്. അതിൽ രണ്ടാം പാദത്തിൽ, അതായത് ജൂലൈ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യ ഇന്ത്യയുടെ ജി ഡി പി, അതായത് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായി വളർന്നിരിക്കുന്നു എന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്. അപ്പോൾ ലോകത്ത് അങ്ങനെ ആ കണക്ക് പുറത്തു വരുമ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ. ആ ആഭ്യന്തര ഉൽപാദനത്തിൻ ഉൽപാദനം കൂടാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ കുറഞ്ഞതിൻ്റെ ഫലമാണ്. കഴിഞ്ഞ മാസത്തെ കണക്ക് പ്രകാരം പോയിൻറ്റ് സീറോ ഫൈവ് ശതമാനമാണ് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ, അതായത് പണപ്പെരുപ്പം, സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ്. അത്രയും സാധനങ്ങൾക്ക് മൊത്തത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയിൽ വില കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ആഭ്യന്തര ഈ ജി ഡി പി ഇത്രയും ദ്രുതഗതിയിൽ വളരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദന രംഗത്ത് ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടുതൽ കൂടുതൽ ഉൽപ്പാദനം മാർക്കറ്റിൽ എത്തിയത് കൊണ്ട് സാധനങ്ങൾ വില കുറയുകയും അങ്ങനെ നമ്മുടെ ജി ഡി പി വളരെയധികം ഉയർന്ന തോതിൽ വന്നിരിക്കുകയാണ്.
ഈ ജി ഡി പി കണക്കാക്കുന്നത് ഇൻഫ്ലേഷൻ്റെ കണക്ക് മായി മൈനസ് ചെയ്തിട്ടാണ്. ഇൻഫ്ലേഷൻ എത്രയുണ്ടോ അതിൽ നിന്ന് മൊത്തം D G P minus minus ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് മൊത്തത്തിൽ ഇതിൻ്റെ കണക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഇൻഫ്ലേഷൻ കുറഞ്ഞതിൻ്റെ ഫലമായി നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത്രയോ വില കുറവ് സാധനങ്ങൾക്ക് മൊത്ത ദേശീയ കണക്ക് പ്രകാരം വളരെ കുറഞ്ഞെങ്കിലും കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില കൂടുതലുള്ള സംസ്ഥാനം. എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഇൻഫ്ലേഷനാണ് കേരളത്തിലുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾക്ക് വിലയുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. അത് ഇവിടെ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് ഉപഭോക്തൃ സംസ്കാരമായതുകൊണ്ട് അങ്ങനെ വരുന്നു. പിന്നെ പല പാളിച്ചകളും നമ്മുടെ ഭരണത്തിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ട. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ രാജ്യം ലോകത്തിലെ മാതൃകയായിക്കൊണ്ട് ലോകത്തിൻ്റെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും വളർന്നുകൊണ്ട് എല്ലാവർക്കും സന്തുഷ്ടമായി ജീവിക്കാനും എല്ലാവർക്കും ഐശ്വര്യത്തോടുകൂടി ജീവിക്കാനും എല്ലാവർക്കും തൊഴിലും എല്ലാവർക്കും ഭവനവും നല്ല ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകാൻ ഈ സാമ്പത്തിക വളർച്ച ഇടവരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇനിയും ഇനിയും നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ നയപരമായിട്ട് കൂടുതൽ കൂടുതൽ വികസനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.